ബിജെപിയുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ ടൗണിൽ പ്രതിഷേധ ധർണ നടത്തി. തൃക്കരിപ്പൂർ ടൗണിലെ ഗതാഗത കുരുക്കിനും തീരദേശത്ത് നിന്നെത്തുന്ന ജനങ്ങളുടെ ദുരിതത്തിനും പരിഹാരമാകേണ്ട ബീരിച്ചേരി വെള്ളാപ്പ് റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിൽ സംസ്ഥാന സർക്കാരും എംപിയും എംഎൽഎയും തൃക്കരിപ്പൂർ പഞ്ചായത്ത് അധികൃതരും അനാസ്ഥ കാട്ടുകയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. സമരം ബിജെപി തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
60 മുതൽ 70 വരെ ട്രെയിനുകൾ കടന്നുപോകുന്ന റെയിൽപാതയിടുന്ന കുരുക്ക് തൃക്കരിപ്പൂരിന്റെ താളം തെറ്റിക്കുന്നതും കെഎസ്ആർടിസി ഉൾപ്പെടെ 35-ൽ പരം ബസ്സുകളും നൂറുകണക്കിന് വാഹനങ്ങളും ഇവയുടെ ദുരിതം പേറുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ബിജെപി പ്രത്യക്ഷ സമരത്തിനിറങ്ങിയതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത ടി വി ഷിബിൻ പറഞ്ഞു. 2016 മുതൽ നൽകിയ അഞ്ച് പ്രപ്പോസലുകൾ തള്ളുകയും മറ്റ് നടപടികളില്ലാതിരുന്നതും ജനപ്രതിനിധികളുടെ പിടിപ്പുകേടാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറയുന്നു, നിങ്ങൾ രാഷ്ട്രീയം മറക്കുക, മറ്റെല്ലാ വിവേചനങ്ങളും മറക്കുക. ഈ നാടിന്റെ വികസനമാണ് നമുക്ക് വലുത്. ഈ തൃക്കരിപ്പൂരിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ തടസ്സം സൃഷ്ടിക്കുന്ന ബീരിച്ചേരി വെള്ളാപ്പ് ഗേറ്റുകളുടെ നിർമ്മാണം, മേൽപ്പാലങ്ങളുടെ നിർമ്മാണം അടിയന്തരമായി നടത്തണം.
പ്രശ്നത്തിൽ മുൻ എംപിയും ഇപ്പോഴത്തെ എംപിയും തൃക്കരിപ്പൂർ എംഎൽഎയും ഗ്രാമപഞ്ചായത്ത് അധികൃതരും കാട്ടിയ അനാസ്ഥ മേൽപ്പാലം നടപടികൾ വൈകിപ്പിക്കാൻ കാരണമായതായും പാളം കുരുക്കിട്ട പാതകൾ തൃക്കരിപ്പൂരിന് കടുത്ത യാത്രാ ദുരിതം തീർക്കുകയാണെന്നും ബിജെപി ആരോപിച്ചു. ടി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. T Kunhiraman, K Sasidharan, E Ramachandran, P P Dineshan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.